Sound the alarm. I'm coming, I'm coming up. Will
ഈ മോഹൻലാൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യനല്ലേ? ബോധം ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ.
ISI mark എവിടെ?
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ. ISI mark നിർബന്ധമാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
എന്തോ പഴങ്ങാടാനാ പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ലാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനു മുമ്പ് എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്.
क्या समझा तू? मैं शिवाजी राव हूँ, गरीब लोग का एक ही मंत्री, सिर्फ एक लायक हूँ। मेरे साथ खेलेगा ना, तेरे को खत्म करूंगा, समझा?
കുട്ടിക്കൃഷ്ണ.
എന്തേ तुम बोलता.
പുള്ളിയുടെ സൈസിൽ ഇപ്പൊ ഉണ്ടാകത്തില്ല. അതിന് വരുത്തിയതാ. അല്ലെ അവിടെ തയ്പ്പിച്ചു കാണും എവിടെയെങ്കിലും. പുള്ളിയുടെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. തയ്പ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.
നമുക്കെന്ത് ചെയ്യാം? ഒന്ന് നമ്മൾ ക്യാമറ പാർട്ടീസിനൊക്കെ അവിടെ പോയി ചോദിച്ചെന്ന് എവിടെയാ നിൽക്കുന്നത്, അവിടെ ഉണ്ടല്ലോ അല്ലേ, ആ ഞാൻ വരുവാന്ന്. എന്നിട്ട് വേഷം കിട്ടിയാ വരുന്നതെന്ന് ഒരു ചേഞ്ച് ഉണ്ടെന്ന് ഈ പ്രാവശ്യം സർപ്രൈസ്.
ഇനിയൊരു മടക്കമില്ലെങ്കിൽ ഒന്ന് കുമ്പസാരിച്ച് മനസ്സ് ശുദ്ധിയാക്കിയിട്ട് പോ.
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ? ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇല്ല മാനവും ഇല്ലാത്ത പോലത്തെ ഒരാൾ. വല്ല പൈസ വല്ലതും കൊടുത്തോ അല്ലേ ഇനി ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതിന്? അങ്ങനെ ആയിരിക്കും ചിലപ്പോ. കാശ് കിട്ടി എന്തും ചെയ്യുന്ന പോലത്തെ ഒരു മനുഷ്യനാ. അപ്പോ ഇതിനകത്ത് 25 ലക്ഷം രൂപ മുടക്കിയല്ലേ, അതിന് തിരിച്ചെടുക്കണമല്ലോ.
തമ്പി മയിൽവാഹനം நான் தலையில்லடா, தலைയെടുக்கிறവൻ.
ഇത്രയും കാലത്തിൽ മോഹൻലാൽ റിയൽ ലൈഫില് ഓരോ സ്ഥലത്ത് ഇറങ്ങി കാണിച്ചേക്കുന്ന മണ്ടത്തരങ്ങൾ കണ്ടോണ്ടല്ലോ സങ്കടം തോന്നി, സഹതാപം തോന്നി മനുഷ്യനോട്. അല്ലേ, ശരിയല്ലേ? ഇത്രയ്ക്ക് പോഴന്മാരോ ഇവരൊക്കെ? എന്തൊരു പോഴത്തരോ കാണിക്കുന്നേ.
ചേട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
ഇല്ലാതിരിക്കുന്നേ, പടമൊന്നും ഇല്ലല്ലോ, അതിനായിരിക്കും. ബിഗ് ബോസും ഇല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യുന്നു? അപ്പൊ എന്തെങ്കിലും ഒരു വേഷം കെട്ടി അഭിനയിച്ചില്ലേ മറ്റേ മുഴുവൻ നടനല്ലേ, മുഴുവൻ സമയം നടനാ ഉദ്ദേശിച്ചത്. കംപ്ലീറ്റ് മുഴുവൻ നടൻ എന്ന് പറയത്തില്ല, അതിതാ മുഴുവൻ ടൈം നടൻ. ഉറങ്ങുന്നവരെ അഭിനയിക്കുവാന്നാ തോന്നുന്നു പീഡായിട്ട്. തൂറുന്ന മുള്ളുന്ന പോലെ അഭിനയിക്കുക, ഉറങ്ങുന്ന പോലെ അഭിനയിക്കുക.
സത്യം പറഞ്ഞ ഉപജീവനം നടത്തേണ്ടവർ കള്ളം മാത്രം വിറ്റ് ജീവിക്കുന്നു. What the hell?
Stephen, we owe you an apology.
പത്തഞ്ഞൂറ് പേര് മരിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ പോകുമ്പോൾ വേഷം കെട്ടി ഫാൻസി ഡ്രസ്സ് കളിച്ച് അഭിനയിക്കുക. വല്ലാത്തതരം ഒരു വല്ലാത്ത അവസ്ഥയാട്ടോ ഇത്.
നിന്റെ പിരി ഞാൻ മുറിച്ചില്ലെങ്കിൽ സോമൻ കാക്കിയൂര് നിനക്ക് ക്ഷവരം ചെയ്യും.
ഉറപ്പിക്കാവോ? എന്നാ തോമം മുടിയൊന്ന് നീട്ടി വളർത്തും SI Soman പിള്ളയ്ക്ക് ചെരക്കാൻ.